ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു കടുകുമാങ്ങ അച്ചാർ ഇടാം കേട്ടോ. അപ്പോൾ ഈ കടുകുമാങ്ങ അച്ചാർ എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ, അതുകൊണ്ട് മോഹൻലാൽ പറയുന്നത് പോലെ എൻ്റെ കടുകുമാങ്ങ അച്ചാറിൽ എൻ്റെ ഗുരുസ്ഥാനിയായ ഗീതാ മാഡത്തിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് കടുകുമാങ്ങ അച്ചാറിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പാണ് കേട്ടോ കണ്ണിമാങ്ങ മേടിച്ച് ഉപ്പ് ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഉപ്പ് താലത്ത് വെള്ളമായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ആ ഉപ്പിൻ കണ്ണിമാങ്ങയ്ക്കകത്തുനിന്ന് ആ വെള്ളം നമ്മൾ ഊറ്റി മാറ്റുകയാണ്. അപ്പോൾ കണ്ണിമാങ്ങ എല്ലാം കൂടെ അരിപ്പയിലേക്ക് ഇങ്ങനെ കുടഞ്ഞിട്ട് ഞാൻ ആ ഉപ്പ് വെള്ളം അങ്ങോട്ട് മാറ്റുവാണേ. അതാണ് ആദ്യം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ അതാണ് ചെയ്തത്. നല്ല കണ്ണിമാങ്ങയായിരുന്നു, നല്ല ചന്ദ്രകാര മാങ്ങയാണ്. അപ്പോൾ ദാ മാങ്ങയെല്ലാം ഊറ്റിയെടുത്തു. ദാ ഇത്രയും ഉപ്പുവെള്ളം കിട്ടിയിട്ടുണ്ട്. ഈ ഉപ്പുവെള്ളത്തിലേക്ക് വേണം നമുക്കിനി മസാലകളെല്ലാം ആഡ് ചെയ്യാൻ. മസാലകളെല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അച്ചാർ റെഡിയാക്കുന്നത്. അതിലേക്ക് നമുക്ക് കടക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഈ പാത്രം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് പറയാം. ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങളെല്ലാം നല്ലവണ്ണം ഉണക്കി എടുത്ത പാത്രങ്ങളായിരിക്കണം. ഒരു ലേശം പോലും വെള്ളം പാടില്ല. അപ്പോൾ ആദ്യം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്, എൻ്റെ അടുക്ക് രണ്ടര കിലോ കണ്ണിമാങ്ങയാണ് ഉണ്ടായിരുന്നത്. അതിന് ഞാൻ ചേർക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കടുക്. അത് ചെറുതായിട്ട് ചൂടാക്കി വേണമെങ്കിലും ഒന്ന് ചതച്ചെടുക്കാം, അല്ല അത് ചൂടാക്കാതെയും ചതയ്ക്കാം. ഞാനിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ചൂടായി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒന്ന് വെറുതെ ഒന്ന് ഉണക്കി എടുത്ത കടുകാണ് അത്. ഞാൻ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കടുകാണ് ഈ ഇതിലേക്ക് ആദ്യമായിട്ട് ഞാൻ ഇട്ടത്. നമ്മുടെ വെള്ളത്തിലേക്ക് ആദ്യമായിട്ട് ഞാൻ ഇട്ടത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കടുക് ചതച്ചത്. അതിനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്ത കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. നല്ല കളറുള്ള കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് ഇരുന്നൂറ് ഗ്രാമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം ഇട്ട് കൊടുത്ത് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പുറകെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇരുന്നൂറ് ഗ്രാം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അപ്പോൾ കടുകും മുളക് പൊടിയും കൂടെ നന്നായിട്ട് അതിലേക്ക് മിക്സ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുളകിൻ്റെ പൊടിയുടെ കട്ടയൊന്നും കിടക്കാൻ പാടില്ല. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടി. അപ്പം നന്നായിട്ട് ഇതിനകത്തേക്ക് മുളകും നമ്മുടെ കടുകും കൂടെ നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ലേശം നല്ലെണ്ണ ചൂടാക്കി ആറിയത് വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു നാല് ടീസ്പൂണ് ഞാനത് ചൂടാക്കിയിട്ട് ആറിച്ച എണ്ണയാണേ. ആറിയ എണ്ണ ദേ ഒരു നാല് ടീസ്പൂൺ എടുത്ത് വെച്ചിരുന്നതാണ്. അത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ എണ്ണ വേണമെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ, നല്ലെണ്ണ ചൂടാക്കിയത്. നമ്മുടെ കൂട്ട് ഏകദേശം ശരിയായിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് ഉലുവ, കായം ഇങ്ങനെയുള്ള ഒരു സാധനം ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇനിയാണ് നമുക്കിതിനകത്തേക്ക് മാങ്ങ ഇട്ട് കൊടുക്കണം. നമ്മുടെ കണ്ണിമാങ്ങ ഊറ്റി മാറ്റി വെച്ചിരിക്കുന്ന കണ്ണിമാങ്ങ ഇട്ട് കൊടുക്കണം. ഞാൻ വലിയ അരിപ്പയ്ക്കകത്താണ് അത് ഊറ്റിയെടുത്തത്. മാങ്ങ നമുക്കിതിനകത്തേക്ക് ചൊരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മുടെ കണ്ണിമാങ്ങ എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അച്ചാറുകളുടെ കൂട്ടത്തിൽ ഈ കണ്ണിമാങ്ങ അച്ചാറാണ് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നതെന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. എന്താണെന്ന് വെച്ചാൽ കണ്ണിമാങ്ങ ഇട്ട് വെക്കുന്ന ആ ഒരു പാട് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെടുത്ത് വേണ്ട സാധനങ്ങളാണെങ്കിലും കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ ചേർച്ചാൽ ചേർത്താൽ മതി. അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നം കുറവാണ് മറ്റുള്ള അച്ചാറുകളെ അപേക്ഷിച്ച്. അല്ല, അപ്പം നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ റെഡിയായി എന്ന് വേണം പറയാൻ. അപ്പം ഇനി നമുക്കിത് എന്താ ചെയ്യണ്ടേ, നല്ല ഭരണിക്കകത്തൊക്കെ ആക്കി മാറ്റി വെക്കുമ്പം നമ്മുടെ അച്ചാർ റെഡി. അത് ഞാൻ വളരെ പതുക്കെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് ഉടനെ എടുത്ത് കൂട്ടാതെ കുറച്ച് ദിവസമൊക്കെ ഇരുന്ന് നമ്മുടെ ഈ മാങ്ങാക്കാലം കഴിയുമ്പോഴാണ് എടുത്ത് കൂട്ടേണ്ടത്, കഴിച്ചു തുടങ്ങേണ്ടത്. അതുവരെ ഇത് മാറ്റി വെക്കണം എന്നാണ് പഴമക്കാർ പറയുന്നത്. പക്ഷെ ഇപ്പോഴുള്ളവർ അപ്പോഴേ തന്നെ എടുത്ത് കൂട്ടുകയാണ് പതിവ്. കഴിക്കാൻ തുടങ്ങും കേട്ടോ. ഇപ്പം രണ്ടാം ദിവസം മുതൽ ഇത് എടുത്തു തുടങ്ങും. പക്ഷേ ഇതിൻ്റെ മുളകും കടുകും ഒക്കെ ഈ മാങ്ങയിലേക്ക് പിടിക്കണമെങ്കിൽ കുറച്ച് ദിവസം ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ സമയമുള്ളവർ വെയിറ്റ് ചെയ്യണം, അല്ലാത്തവരെടുത്ത് കഴിക്കണം അല്ലേ. അപ്പം എൻ്റെ ഇതിൽ കണ്ടിട്ടൊക്കെ നന്നായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കണ്ണിമാങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്.
ഇനി ഇത് നല്ല എയർ ടൈറ്റായിട്ടുള്ള ഭരണിയിൽ എടുത്ത് അതിൻ്റെ മേളിൽ നല്ലൊരു എണ്ണ മുക്കിയ തുണി എടുത്ത് നല്ലോണം വിരിച്ച് ഒക്കെ സൂക്ഷിച്ച് വെക്കുക. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ട് എന്താണേലും ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞാണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങേണ്ടത്. വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് കമൻറ്റൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.